യാസിൻ സാർ, അജ്മൽ സാറെ കണ്ടോ? ഇന്നലെ വൈകുന്നേരം കണ്ടോ, പിന്നെ കണ്ടിട്ടില്ല.
ഇല്ലല്ലോ സാർ, ക്യാബിനില്ല.
ഇല്ലേ, അവിടെ ഒന്നും ഇല്ല.
വരേണ്ട സമയമാണല്ലോ.
ആ, അതെ അതെ. നിങ്ങൾ ആരെങ്കിലും അജ്മൽ സാറെ കണ്ടിട്ടുണ്ടോ? അജ്മൽ സാറെ ഇല്ല, ആരും കണ്ടിട്ടില്ല. ഇല്ല. ഇവിടെ അജ്മൽ സാറെ ആരെങ്കിലും കണ്ടിരുന്നോ? അജ്മൽ സാറെ, അജ്മൽ സാറെ ആരെങ്കിലും കണ്ടോ? ഇല്ല, ഇല്ലല്ലേ.
ഷഫീർ സാർ, ഈ ഹവാസ് എന്താ എല്ലാവരോടും അജ്മൽ സാറോട് അജ്മൽ സാറോട് ചോദിച്ചെടുക്കുന്നത്? എവിടെ പോയി അജ്മൽ സാർ?
ഞാൻ സാർ അറിയില്ലേ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അജ്മൽ സാറിന്റെ ചാനലിൽ ക്രിസ്മസ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോ റിലീസ് ചെയ്തു. അതാകെ വൈറലായി. അജ്മൽ സാർ എയറിലാണ്. ഒരുപാട്, അതായത് നൂറുകണക്കിന് കുട്ടികളും പാരന്റ്സും ടീച്ചേഴ്സുമാണ് അതിന്റെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും വലിയ വലിയ പാരഗ്രാഫുകളാണ് കമന്റ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ അജ്മൽ സാർ മുങ്ങി തന്നെയാണ്.
മുങ്ങിയതല്ല, ഇന്നലെ ആ വീഡിയോ റിലീസ് ആയതിനു ശേഷം അജ്മൽ സാർ പിന്നെ ആരും കണ്ടിട്ടില്ല. അപ്പം ആക്ച്വലി അജ്മൽ സാർ മുങ്ങിയതൊന്നുമല്ല, സൗദിയിൽ നമ്മുടെ എക്സ് ആൻഡ് വൈ ലേണിംഗിന്റെ സ്റ്റുഡൻസിനെയും പാരന്റ്സിനെയും മീറ്റ് ചെയ്യാനും പിന്നെ ഒന്ന് രണ്ട് education പ്രോഗ്രാംസിൽ സംസാരിക്കാനും വേണ്ടി പോയതാണ്. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് എത്തും.
ആ, നമുക്കറിയാം അജ്മൽ സാർ ഓൾറെഡി കേരളത്തിനകത്തും പുറത്തും ഈ എഡ്യൂക്കേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് മേഖലകളിൽ ഓൾറെഡി ഒരുപാട് ക്ലാസ്സും സെഷൻസ് ഒക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇനി അജ്മൽ സാർ നെക്സ്റ്റ് എവിടെയാണ് ക്ലാസ് എടുക്കാൻ വരേണ്ടത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക.
അതുപോലെ തന്നെ സൗദിയിൽ അജ്മൽ സാറിന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസോ പാരന്റ്സോ ഉണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് അജ്മൽ സാറിനെ കാണാനൊരു അവസരമുണ്ട്. അതുകൊണ്ട് അജ്മൽ സാറിന്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. നെക്സ്റ്റ് ഒരു വൺ വീക്കിലെ പ്രോഗ്രാമിന്റെ അപ്ഡേറ്റുകളും അതുപോലെ തന്നെ എവിടെയായിരിക്കും സാർ ഉണ്ടാവുക എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കമ്മ്യൂണിറ്റിയിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗദിയിൽ മേ ബി താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, നേരിട്ട് പോയി അജ്മൽ സാറിനെ കണ്ട് സംസാരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരിക്കും.